A Progressive Journey യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തെപ്പറ്റി രസകരമായ ഒരു കഥ ജൈന പാരമ്പര്യത്തിലുണ്ട്. ഒരാൾ ഒരു ദിവസം വഴിയിലൂടെ നടന്നു വരികയായിരുന്നു. പെട്ടെന്നതാ ഒരു കാട്ടാന തന്റെ നേർക്ക് പാഞ്ഞെടുത്തു വരുന്നത് അയാൾ കണ്ടു. പ്രാണരക്ഷാർത്ഥം അയാൾ തന്റെ സർവശക്തിയുമെടുത്ത് ഓട്ടം തുടങ്ങി. ഓട്ടത്തിനിടയിൽ അയാൾ വന്ന് പതിക്കുന്നതോ ഒരു പൊട്ടക്കിണറ്റിൽ. അവിടെയും ഭാഗ്യം അയാളെ കൈവിട്ടില്ല. കിണറ്റിന്റെ വക്കിൽ നിന്ന് വളർന്നു വലുതായ ഒരു മരത്തിന്റെ കിണറ്റിലേക്ക് തൂങ്ങിക്കിടക്കുന്ന വേരിൽ അയാൾക്ക് പിടുത്തം കിട്ടി. ആ വേരിൽ പിടിച്ചങ്ങ് അയാൾ കിടക്കുകയാണ്. മുകളിൽ നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഭയാനകമായിരുന്നു. തന്നെ ഓടിച്ചു വന്ന കാട്ടാന കിണറ്റിൻകരയിൽ നിന്ന് ആ മരം പിടിച്ചുലയ്ക്കുകയാണ്. ആ മരത്തിലുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഇതോടെ ഇളകാൻ തുടങ്ങി. തേനീച്ചകൾ കൂട്ടമായി അയാളെ ആക്രമിക്കുവാനും തുടങ്ങി. അപ്പോഴാണ് ആ കാഴ്ച അയാൾ കണ്ടത്. താൻ തൂങ്ങിപ്പിടിച്ചു നിൽക്കുന്ന വേരുകൾ കറുപ്പും വെളുപ്പും നിറത്തിലുള്ള രണ്ട് എലികൾ കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്നു. ഏതു സമയവും താൻ ആ വേരുകൾ പൊട്ടി കിണറ്റിലേക്ക് പതിക്കും എന്നൊരവസ്ഥ. താഴേക്ക് നോക്കിയപ്പോഴോ അതിലും അപകടകരമായൊരവസ്ഥ. നല്ല ആഴത്തിലുള്ള കിണറ്റിലെ വെള്ളത്തിന് പുറമെ വിഷപ്പാമ്പുകളും അതിലുണ്ട്. പ്രതീക്ഷയ്ക്ക് വലിയ വകയില്ല എന്ന് ഭീതിയോടെ അയാൾ തിരിച്ചറിയുന്നു. പ്രതീക്ഷകളുടെ എല്ലാ കൈത്തിരിവെട്ടവും കെട്ടുപോകുന്ന അവസ്ഥ. പ്രതീക്ഷ നശിച്ച് അയാൾ ഒന്നുകൂടി മുകളിലേക്ക് നോക്കി. ഇളകിയ തേനീച്ചക്കൂടിൽ നിന്ന് തേൻതുള്ളികൾ ഇറ്റിറ്റായി അയാളുടെ വായിലേക്ക് വന്ന് പതിക്കാൻ തുടങ്ങി. അയാൾ എല്ലാം മറന്ന് ആ മധുരം നുണഞ്ഞ് ആ വേരിൽ തന്നെ പിടിച്ചു തൂങ്ങിക്കിടന്നു. എവിടെയൊക്കെയോ എന്തൊക്കെയോ ഉള്ള പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളും പേറി ഏതാനും നിമിഷങ്ങൾ. ജീവിതം അത്രയൊക്കെയുള്ളൂ എന്നതാണ് സാരാംശം. കാലമാകുന്ന കാട്ടാന നമ്മെ ഓടിച്ചുകൊണ്ടേയിരിക്കുന്നു. പരാജയങ്ങളുടെ, ക്ലേശങ്ങളുടെ, ദുരന്തങ്ങളുടെ കിണറുകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. രോഗങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം തുടങ്ങി തേനീച്ചകൾ എല്ലായ്പ്പോഴും നമ്മെ ആക്രമിച്ചുകൊണ്ടിരിക്കും. പകലും രാത്രിയും വന്ന എലികൾ നമ്മുടെ ആയുസ് കരണ്ടു തിന്നുകൊണ്ടിരിക്കുന്നു. ശത്രുക്കളാകുന്ന സർപ്പങ്ങൾ എല്ലായ്പ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. നാനാവിധമായ ഇത്തരം സങ്കടങ്ങളും അപകടങ്ങളും നേരിട്ടുകൊണ്ട് കിടക്കുമ്പോഴാണ് അയാളുടെ വായിലേക്ക് തേൻ മധുരം വന്ന് പതിക്കുന്നത്. അത് നൈമിഷികമാണ്, എങ്കിലും അതാണ് ജീവിതം. സകലവിധ വ്യാധികൾക്കിടയിലും സന്തോഷത്തിന്റെ, ആശ്വാസത്തിന്റെ തേൻമധുരം. സങ്കടങ്ങൾക്കിടയിൽ, പലവിധ സമ്മർദ്ദങ്ങൾക്കിടയിൽ വീണ് കിട്ടുന്ന സന്തോഷത്തിന്റെ മുഹൂർത്തമാണ് ജീവിത സാരാംശം. അത് ആസ്വദിക്കാൻ കഴിവുള്ളവർക്കാണ് ജീവിതം ആസ്വാദ്യകരമായി തീരുക.